Hello everyone, this is me Jincy from Gems Abroad. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന question is read aloud from the speaking module. Before that, if you have not subscribed our channel, kindly subscribe, and if you need PTE online coaching, you can just contact us.
Hello everyone, I'm back with yet another video. So this video is regarding the read aloud, the most important question in the speaking module. Speaking, we have five questions. First is read aloud, repeat sentence, describe image, read lecture, answer short question. ഇതില് read aloud repeat sentence ആണ് high weightage task. Describe image, read the lecture ഒരു moderate ആണ്, and answer question is a least important question ആണ്. നിങ്ങൾക്ക് നാല് മോഡ്യൂൾസ് ആണ് PTE-യിലുള്ളത്: സ്പീക്കിംഗ്, റൈറ്റിംഗ്, റീഡിംഗ്, ലിസണിങ്. അതിൽ ആദ്യത്തെ മോഡ്യൂളാണ് സ്പീക്കിംഗ്. അതിൽ ആദ്യത്തെ ക്വസ്റ്റൻ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ റീഡ് അലൗഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ആൻഡ് ഇതിന്റെ മാർക്കിംഗ് ക്രൈറ്റീരിയാസ്. കുറെ പേർക്ക് റീഡ് അലൗഡ് ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുന്നുണ്ട്. ചിലർക്ക് സ്കോർ കിട്ടുന്നില്ല, ചിലർക്ക് സ്പീക്കിങ്ങിൽ മാർക്ക് കിട്ടും, ചിലർക്ക് റീഡിങ്ങിന് കിട്ടത്തില്ല. സോ അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബിഫോർ that, PTE ഒരു ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് ആണ്. That is, modules തമ്മിൽ കണക്റ്റഡ് ആണ്. ഇപ്പൊ സ്പീക്കിംഗിൽ റീഡ് അലൗഡ് ആണെങ്കിലും സ്പീക്കിംഗിലെ ക്വസ്റ്റൻ ആണെങ്കിലും അതിന്റെ മാർക്ക് റീഡിംഗിലോട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് മാർക്കിംഗ് ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ സ്പീക്കിംഗിൽ പൊതുവായിട്ട് നമുക്ക് മൂന്ന് മാർക്കിംഗ് ക്രൈറ്റീരിയാസ് ആണ് parameters: oral fluency, pronunciation, content. ഈ മൂന്നില് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സ്കോർ ചെയ്യുന്നത്. ഓക്കെ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So before that I share my screen to show what is read aloud. ഈ പറഞ്ഞ റീഡ് അലൗഡ് എന്താണ് നമ്മൾ അറിയണ്ടേ? സോ ഇതാണ് റീഡ് അലൗഡ്. ഒരു പാസേജ് നിങ്ങളുടെ ഫ്രണ്ടിൽ കാണും. ഈ പാസേജ് നിങ്ങൾ റീഡ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്: you have to read this text aloud naturally and clearly. തന്നേക്കുന്ന passage read ചെയ്താൽ മതി. വൈ ലൈക്ക് ചിലർക്ക് ഇതിന്റെ ഒരു പേടി കാണും വെച്ചാൽ because you don't have that reading habit. ചിലർക്ക് ബുക്ക് വായിക്കുന്ന ശീലം കാണത്തില്ല. നമുക്കൊക്കെ ഈ സ്റ്റഡീസിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഒരു പാസേജ് അങ്ങ് റീഡ് ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം ഒരു റിയൽ സ്റ്റാർട്ട് ഫോം ഒരു ഹെസിറ്റേഷൻ വരും. ഇതെങ്ങനെയാ പ്രൊണൗൺസ് ചെയ്യേണ്ടെന്ന് ഒരു പേടി തോന്നും. ഇതെല്ലാം കൂടി വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു വായിക്കുമ്പോൾ ഒരു ക്ലാരിറ്റി വരില്ല. See, the main thing for read aloud is ഈ മാർക്കിംഗ് ക്രൈറ്റീരിയയിലൊക്കെ ഉപരി കോൺഫിഡൻസ്. കോൺഫിഡൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ കോൺഫിഡന്റ് അല്ലെങ്കിൽ that will reflect in your voice. ഒരു പേടി ഉണ്ടെങ്കിൽ നമുക്കത് വോയിസിൽ അറിയാൻ പറ്റും. കോൺഫിഡൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം തന്നേക്കുന്ന പാസേജിനെ മാത്രം റീഡ് ചെയ്താൽ മതി. ആ കൊടുത്ത് കാണുന്ന വേർഡിനെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യാം. ഇതിലുപരി ഒന്നും നമ്മൾ ചെയ്യില്ല. എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഒന്നും ചെയ്യേണ്ടി വരില്ല. കൊടുത്തേക്കുന്ന പാസേജിനെ നമ്മൾ തന്നേക്കുന്നത് പോലെ വായിച്ചാൽ മതി. റീഡ് അലൗഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒച്ചയെടുത്ത് വായിക്കുകയില്ല. നമ്മളൊരു നാച്ചുറൽ ആയിട്ട് ക്ലിയർ ആയിട്ട് വായിച്ചാൽ മതി. ഒരു വേർഡ് മിസ് ചെയ്യരുത്. തന്നേക്കുന്ന എല്ലാ വേർഡും you have to read. ചിലർ ചോദിക്കും, ഇപ്പൊ ഒരു വേർഡ് എനിക്ക് കൃത്യം ഒട്ടും അറിയില്ല, അപ്പൊ ഞാനത് സ്കിപ്പ് ചെയ്തിട്ട്. Yes, you can skip one word. ഒരു പാസേജിൽ ഒരു വേർഡ് സ്കിപ്പ് ചെയ്യുന്നതിന് കുറെ കുഴപ്പമില്ല. പക്ഷെ കുറെ വേർഡ്സ് സ്കിപ്പ് ചെയ്യട്ടെന്ന് ചോദിച്ചാൽ അത് പറ്റില്ല.
ഓക്കെ, സോ തന്നേക്കുന്ന പാസേജിനെ റീഡ് ചെയ്യുന്നതാണ് റീഡ് അലൗഡ്. നമുക്ക് ഇതിനു മുന്നേ നമുക്കൊരു 35 സെക്കൻഡ്സ് പ്രിപ്പറേഷൻ ടൈം തരും. നമ്മളിത് കാണുമ്പോൾ തന്നെ റീഡ് ചെയ്യുമല്ല. ഇത് റീഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു 35 സെക്കൻഡ് നമുക്കൊരു റിഹേഴ്സൽ, ഒരു ട്രയൽ നമുക്ക് എടുക്കാൻ പറ്റും. ആ സമയത്ത് നമ്മൾ ശബ്ദം എടുത്ത് തന്നെ വായിക്കണം. മൗനമായിട്ട് ഇങ്ങനെ നോക്കരുത്. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മളിത് റെക്കോർഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ഫോൾസ് സ്റ്റാർട്ട്, ആദ്യം തന്നെ ഒരു പതറും. സി, ആദ്യം തന്നെ നിങ്ങൾക്ക് കൈവിട്ട് പോയി കഴിഞ്ഞാൽ you will not get score. നമുക്ക് അപ്പൊ തന്നെ ഫ്ലുവൻസി നഷ്ടപ്പെട്ടു, അല്ലെ? നമ്മൾ തുടക്കം തന്നെ ആ ഒരു ഫ്ലോ കിട്ടിയില്ലെങ്കിൽ പിന്നെ പോകുന്നിടത്തെല്ലാം അത് ഓർത്ത് നമ്മൾ മറ്റേത് മിസ് ചെയ്യും, അത് മിസ് ചെയ്യും. അങ്ങനെ നമ്മളിപ്പോ അത് തെറ്റിയുമ്പോൾ തന്നെ അത് നമ്മുടെ ഓർമ്മയിൽ കാണാം, അയ്യോ അത് തെറ്റിയല്ലെന്ന് ഓർത്തിട്ടായിരിക്കും ബാക്കിയുള്ളത് വായിക്കുന്നത്. So will not get score for that. Continuity പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സ്കോർ, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കോർ നമുക്ക് കിട്ടത്തില്ല. സോ ആ ഒരു പേടി മാറാൻ വേണ്ടിയാണ് ഒരു ട്രയൽ, ഒരു 35 സെക്കൻഡ് അവർ ടൈം തരുന്നത്. ആ ടൈമിൽ നമ്മൾ ശബ്ദം എടുത്ത് തന്നെ അത് വായിക്കണം. എന്നാലേ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് വരും. ഓക്കെ, വായിച്ചു. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള വേർഡ് ഉണ്ടോ, അത് 2-3 പ്രാവശ്യം എടുത്തെടുത്ത് വായിക്കാം. നമ്മൾ ഈ 35 സെക്കൻഡ് നമ്മൾ പയ്യെ സമയം കാണില്ല, കാരണം ഇതുപോലെ ഒരു ലെങ്തി പാസേജിനൊക്കെ വരുമ്പോഴത്തേക്ക് ഫുള്ള് വായിക്കാം, ചിലപ്പോൾ അത് ഓടിച്ചിട്ട് വായിക്കാം. ആൻഡ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള വേർഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടി എടുത്തെടുത്ത് വായിക്കാം. ഇതാണ് 35 സെക്കൻഡ്. വൺസ് ഈ പ്രിപ്പറേഷൻ ടൈം തീരുമ്പോൾ നിങ്ങൾക്കൊരു ബീപ്പ് കേൾക്കും. ബീപ്പ് കേട്ട് കഴിയുമ്പോൾ മൈക്ക് ഓപ്പൺ ആവും. മൈക്ക് ഓപ്പൺ ആയി മനസ്സിലായാൽ തന്നെ you have to start reading the passage. Okay, mic open ആയി കുറെ കഴിഞ്ഞിട്ടെല്ലാം റീഡ് ചെയ്യണ്ടേ. മൈക്ക് ഓപ്പൺ ആയെന്ന് മനസ്സിലായാൽ തന്നെ, because 3 second വരെ ഉള്ളൂ നമ്മുടെ മൈക്ക് നമ്മുടെ ശബ്ദത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു. 3 സെക്കൻഡ് വരെ നമ്മുടെ ശബ്ദം നമ്മളൊന്ന് വായിച്ചിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നാലാമത്തെ സെക്കൻഡിൽ ഈ മൈക്ക് ഓഫ് ആവും. നമുക്ക് ആ കാണാനും പറ്റില്ല അത് ഓഫ് ആവുന്നത്. പിന്നെ റെക്കോർഡിംഗ് ഇങ്ങനെ കൊണ്ടിരിക്കും, നമ്മൾ റെക്കോർഡിങ്. സി, മൈക്ക് ഓഫ് ആയാൽ തന്നെ നമ്മൾ പറയുന്ന ആൻസർ അവിടെ റെക്കോർഡ് ആകില്ല. You will not get marks for that question. So mic open ആയി കഴിയുമ്പോൾ തന്നെ, മൈക്ക് ഓപ്പൺ ആവുന്നതിന് മുന്നേ ചെയ്യരുത്, മൈക്ക് ഓപ്പൺ ആയി ലേറ്റ് ആയും ചെയ്യരുത്. മൈക്ക് ജസ്റ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ സമയമാണ്, you have to record. അപ്പൊ നമ്മൾ you have to read the passage. ഇത് സ്പീക്കിംഗിൽ എല്ലാ ക്വസ്റ്റിനും അപ്ലിക്കബിൾ ആണ്. റിപ്പീറ്റ് സെന്റൻസിനും ഡിസ്ക്രൈബ് ഇമേജിനും റീഡ് ലെക്ചറും ആൻസർ ഷോർട്ട് ക്വസ്റ്റിനും. ഒത്തിരി കഴിഞ്ഞിട്ട് റെസ്പോണ്ട് ചെയ്യരുത്, 3 സെക്കൻഡ് മുന്നേ തന്നെ റെസ്പോണ്ട് ചെയ്തിരിക്കണം. That is very important. So speaking എന്ന് പറയുമ്പോൾ തന്നെ കോൺസെൻട്രേഷൻ ആണ്. ഓക്കെ, കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ്. നമ്മുടെ കണ്ണ് എപ്പോഴും നമ്മൾ പാസേജിൽ തന്നെ ഇരിക്കണം. നമ്മൾ വായിക്കാൻ പോകുന്ന ഓരോ വേർഡിലും നമ്മുടെ കണ്ണിരിക്കണം. Don't get distracted, because exam ടൈമിൽ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ആൾക്കാർ കാണും, നമ്മൾ മാത്രമല്ല ചെയ്യുന്നത്. സോ അവരെയും സൗണ്ട് എടുത്തായിരിക്കും വായിക്കുന്നത്. So don't get distracted by that sound. Okay, once അത് റീഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ you have to click submit. അപ്പൊ തന്നെ സബ്മിറ്റ് ചെയ്യുക. റെക്കോർഡർ തീരട്ടെ. ചിലർ ഓർത്ത് തന്നെ റെക്കോർഡർ സ്റ്റോപ്പ് ആവുന്നവരെ ഇങ്ങനെ മിണ്ടാതിരിക്കുക. അല്ല, നമ്മൾ വായിച്ചു തീർത്തോ, then you have to click submit അല്ലെങ്കിൽ click next, move on to the next question. Don't wait for the recorder to stop.
എന്തുകൊണ്ടാണ് അങ്ങനെ സ്റ്റോപ്പ് വെയിറ്റ് നമ്മളിപ്പം അപ്പൊ തന്നെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു വെച്ചാല്, നമ്മൾ എക്സാമില് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ റീഡ് അലൗഡ് സെന്റൻസ് ഒക്കെ ചെയ്യുന്നവരായിരിക്കാം. നമ്മുടെ മൈക്ക് തന്നേക്കുന്നത് നമ്മൾ പറയുന്നത് റെക്കോർഡ് ആകാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ എപ്പോഴാണോ സംസാരിക്കാതെ ഇരിക്കുന്നേ, ആ സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തുള്ള വോയിസ് ഇതിനകത്ത് റെക്കോർഡാവും. സോ നമ്മൾ പറഞ്ഞത് കാണും, ഇവർ പറഞ്ഞതും കൂടി കാണും. ഇതെല്ലാം ചേർത്തിട്ടായിരിക്കും നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. സോ നമ്മൾ അങ്ങനെ സബ്മിറ്റ് ചെയ്യുമ്പോൾ മാർക്ക് കുറയും. അപ്പൊ നമ്മുടെ ആൻസർ തീർന്നോ, അപ്പൊ തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് തരും, അടുത്ത ക്വസ്റ്റിനോട്ട് പൊക്കോ. Don't get distract. Concentration is very very important. So ഇപ്പം ഇത് എങ്ങനെയാണ് വായിക്കാൻ? ഇപ്പൊ ഇങ്ങനെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോഴാണ്. So you can see preparation time തുടങ്ങി. So reverse count down timer ആണ്. 35, 34 വന്നു. അത് തീരുമ്പോൾ തന്നെ നമ്മൾ റെഡി ആയിട്ട് അതിന് മുന്നേ റിഹേഴ്സൽ എടുക്കണം. The teleology and historical contingency of biology make it unique among the sciences. Both of these features stem from perhaps biology's only general guiding principle, evolution. It depends on chance and randomness, but natural selection gives it the appearance of intention, purpose. Animals are drawn to water not by some magnetic attraction, but because of the instinct to survive. ഇത് കഴിഞ്ഞു. അപ്പോൾ ഒരു ബീപ്പ് കേൾക്കും, മൈക്ക് ഓപ്പൺ ആയി, to start. Mic open ആയല്ലോ. സി the teleology. അപ്പൊ തന്നെ വായിക്കണം. നമ്മളിപ്പോ ഫോർത്ത് സെക്കൻഡ് വരെ ആ കഴിഞ്ഞിട്ടാണ് ഇത് വായിക്കുന്നെങ്കിൽ ആൻസർ റെക്കോർഡ് ആകില്ല. പിന്നെ ഈ കാണുന്ന നമ്പേഴ്സ് ഒന്നും എക്സാമിൽ കാണില്ല. 0, 1, 2, ജസ്റ്റ് ഈ മൈക്ക് മാത്രമേ നമ്മൾ എക്സാമിൽ കാണത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. Don't depend on നീ നമ്പർ നോക്കി 1, 2, 3, ഓ അത് മുന്നേ അല്ല. നമ്മൾ ജസ്റ്റ് മൈക്ക് ഇവിടെ ഓപ്പൺ ആയി കഴിയുമ്പോൾ തന്നെ the teleology and historical contingency of biology make it unique among the sciences. Both of these features stem from perhaps biology's only general guiding principle, evolution. It depends on chance and randomness, but natural selection gives it appearance of intention and purpose. Animals are drawn to water by not by magnetic attraction, but because of their instinct to survive. അത്രയോ. So once നമ്മൾ മൈക്ക് ഓപ്പൺ ആയി കഴിയുമ്പോൾ തന്നെ you have to start reading the passage. So I'll show you this sample question. ഞാൻ ചെയ്ത് തോരണം. I'll make you to ഞാനത് കാണിക്കാം. See, so we have done. So I'll make you to ഇത് ഞാൻ കേൾപ്പിക്കാം with the passage itself. So
The teleology and historical contingency of biology make it unique among the sciences. Both of these features stem from perhaps biology's only general guiding principle, evolution. It depends on chance and randomness, but natural selection gives it the appearance of intention and purpose. Animals are drawn to water not by some magnetic attraction, but because of their instinct to survive.
ഇത്രയോ കണ്ടിന്യൂറ്റി ആണ്. ഇപ്പം നമ്മൾ കണ്ടല്ലോ എത്ര മാർക്കാണ് പ്രൊനൗൺസിയേഷൻ.
See, 5, 5, മൂന്ന് മാർക്കിംഗ് ക്രൈറ്റീരിയ. ഫ്ലുവൻസി, ഇതിനെല്ലാം നമ്മൾ മാർക്ക് കണ്ടു. സോ ഫ്ലുവൻസിക്ക് മാർക്ക് വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? തന്നേക്കുന്ന പാസേജ് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കാം. ഒരു ഫ്ലോ വേണം, എവിടെയും കൊണ്ടുപോകാൻ നിർത്താൻ പാടില്ല. ചിലർ വായിക്കും the teleology and, അങ്ങനെയല്ല. The teleology and historical contingency of biology make it unique among the sciences. ഇതൊരു സെന്റൻസ് ആണ്, അത് അങ്ങനെ വായിക്കുക. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുകയും വേണം, സ്പീഡിൽ വായിക്കുകയും ചെയ്യരുത്. കണ്ടിന്യൂറ്റി എന്ന് പറയുമ്പോൾ ചിലർ ഈ ഫ്ലുവൻസി സ്പീഡ് തമ്മിൽ ഒരു കൺഫ്യൂഷൻ വരും. ഫ്ലുവൻസി എന്ന് പറയുമ്പോൾ സ്പീഡ് എന്ന് ഓർത്ത് സ്പീഡിൽ the teleology and contingency of make അങ്ങനെയൊക്കെ വായിക്കും. അങ്ങനെയല്ല. The teleology and historical contingency of biology make it unique among the sciences. ഈ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു. Both of these features stem from perhaps biology's only general guiding principle, evolution. പക്ഷെ ഓരോ വേർഡ് കൃത്യമായിട്ട് നമ്മൾ പറയുകയും വേണം, ആ ക്ലാരിറ്റി കൊടുക്കണം. ആ പ്രൊനൗൺസിയേഷൻ എന്നാൽ ഫേക്ക് ആക്സെന്റ് അല്ല, നേറ്റീവ് സ്പീക്കറിനെ പോലെ സംസാരിക്കുകയല്ല, നമുക്കറിയാവുന്ന പോലെ തന്നെ പ്രൊനൗൺസ് ചെയ്യുക. പക്ഷെ ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ നല്ലതായിട്ട് ഓപ്പൺ അപ്പ് ചെയ്യുക. നമ്മൾ ചിലര് വൈഡ് ആയിട്ട്, ചിലര് ഓപ്പൺ അപ്പ് ആവത്തില്ല, ചില വേർഡ്സ് അങ്ങ് വിഴുങ്ങുന്ന പോലെ പറയും. അങ്ങനെയല്ല, you have wide open. എന്നാലേ ആ സൗണ്ട്സ്, കോൺസണന്റ് വൊവൽ സൗണ്ട്സ് ഒക്കെ പുറത്ത് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊന്നും നോർമൽ ഒരു ഇതില് ടെലിയോളജി കണ്ടിന്യൂറ്റി അങ്ങനെ പറയാം, ഓപ്പൺ അപ്പ് ചില വേർഡ്സ്, എല്ലാ വേർഡ്സും അല്ല. അത് കഴിയുമ്പോൾ it depends on chance and randomness, but natural selection gives it. See, if you want അവിടെ ചെറിയ പോസ് വെക്കണമെങ്കിൽ അവിടെ ഒരു കോമ ഉണ്ടല്ലോ. It depends on chance and randomness, but natural selection gives it the appearance of intention and purpose. അല്ലാതെ but natural selection gives അങ്ങനല്ല. ആ ഒരു കണ്ടിന്യൂറ്റി വേണമെങ്കിൽ അതെല്ലാം ചേർത്ത് വായിക്കണം. Next, animals are drawn to water not by some magnetic attraction, but because of their instinct to survive. ഇത്രയേ ഉള്ളൂ. വായിക്കുന്നത് ഓരോ വേർഡും കണ്ടിന്യൂസ് ആയിട്ട് പോകണം. ഇപ്പം തന്നേക്കുന്ന ഫസ്റ്റ് ലൈൻ നമ്മൾ എങ്ങനെ വായിച്ചേ? The teleology and historical contingency of biology make it unique among the sciences. ഇത് ഒറ്റ സ്ട്രെച്ചിലാണ് വായിച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ വേർഡ്സ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. Both of these features stem from perhaps biology's only general guiding principle, evolution. Full sentence വന്നു. അല്ല നമ്മൾ both of these features stem അല്ല, കണ്ടിന്യൂഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ വേർഡ്സും ചേർത്ത് നമ്മൾ ഒന്നിച്ച് വായിച്ചു. Then it depends on chance and randomness, but natural selection gives it the appearance of intention and purpose. Next line continuous ആയിട്ട് വായിച്ചു. Fine. So this is how you have to do your read aloud. അല്ലാതെ നമ്മൾ പെറുക്കി പെറുക്കി വായിക്കുക, അല്ലാതെ ആവശ്യ അൺനെസസറി ആയിട്ട് പോസസ് എടുക്കുക, ഫില്ലർ സൗണ്ട്സ്, സ്പീഡ് വായിക്കരുത്, മോഡറേറ്റ് സ്പീഡ് വേണം ആൻഡ് ഭയങ്കര സ്ലോ ആയിട്ട് വായിക്കണം. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സെന്റൻസ് ഫുള്ള് വായിക്കുവാണെങ്കിൽ തന്നെ you will get full mark for your fluency. Continuous pronunciation, clarity, ഓരോ വേർഡ് ക്ലിയർ ആയിട്ട് പ്രൊനൗൺസ് ചെയ്യണം. കണ്ടന്റ് പറഞ്ഞാൽ തന്നേക്കുന്ന കണ്ടന്റ് കവർ ചെയ്യണം, അല്ലാതെ എക്സ്ട്രാ വേർഡ്സ് ഇടുക. ഫോർ എക്സാമ്പിൾ, ചിലര് അമോങ് this the ആണ് ദിസ് പറയും, അല്ലാത്ത ദ ഇവിടെ ആഡ് ചെയ്യും, ഫ്രം the add ചെയ്യും. ഇല്ലാത്ത വേർഡ്സിനെ പറയരുത്. പിന്നെ പെർഹാപ്സ്, പെർഹാപ്സ്, പെർഹാപ് അല്ല, ബയോളജി അല്ല, ബയോളജീസ്. ഈ എസ് വരുമ്പോൾ നമ്മൾ ചിലർ സ്ട്രെസ് ചെയ്യും ഭയങ്കരമായിട്ട്, ED words stress ചെയ്യും. അങ്ങനെ ചെയ്യരുത്. നോർമലായിട്ട് റീഡ് ചെയ്താൽ, പക്ഷെ എസ് കേൾക്കണം. ബയോളജി എന്നല്ല, നമ്മൾ ഒമിറ്റ് ചെയ്യും ചില വേർഡ്സ്. എസ് ഉള്ളിടത്ത് എസ് ഇട്ട് വായിക്കില്ല, എസ് എല്ലായിടത്തും എസ് കൂട്ടി വായിക്കും. The, this, by, നമ്മൾ ചില വേർഡ്സ് എക്സ്ട്രാ ആയിട്ട് നമ്മൾ അറിയാതെ വായിച്ചു പോകുന്നതാണ്. അങ്ങനെ നമ്മൾ ചെയ്യരുത്. കൊടുത്ത എന്താണോ നമുക്ക് തന്നിട്ടുള്ളത് അത് ക്ലീൻ ആയിട്ട്, ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വായിക്കാം വിത്ത് ആ ഫ്ലോ, കണ്ടിന്യൂറ്റി, കണ്ടിന്യൂസ് ആയിട്ട് വായിക്കാം. കണ്ടിന്യൂസ് ആയിട്ട് വായിക്കണമെങ്കിൽ you should have develop reading habit. എടുത്ത പാടെ കിട്ടത്തില്ല. നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോൾ തന്നെ you will get this read aloud. Fine. I'll show you one more question also. See, this one. To understand how sharing affects a person's subjective and objective knowledge, the researchers allowed a group of students to read and share a range of news articles. The students then had to rate their subjective knowledge of each article before completing three multiple choice questions that assess their objective knowledge. അത്രയോ. സ്പീഡിലും അല്ല, ഭയങ്കര പതുക്കെ അല്ല, ഒരു മോഡറേറ്റിൽ. Fine. I show you the one which have done.
To understand how sharing affects a person's subjective and objective knowledge, the researchers allowed a group of students to read and share a range of new
നമ്മൾ സംസാരിച്ചിട്ടുള്ള 3 സെക്കൻഡ്സ് വരെ മൈക്ക്, നമ്മൾ 3 സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് നമ്മൾ സൗണ്ട് കേൾക്കാത്തതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി what happens, അത് മൈക്ക് ഓഫ് ആയെന്നുള്ളത് ഇൻഡിക്കേഷൻ ആണ്. ഇതാണ് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. Okay, I show the answer once more.
To understand how sharing affects a person's subjective and objective knowledge, the researchers allowed a group of students to read and share a range of news articles. The students then had to rate their subjective knowledge of each article before completing three multiple choice questions that assess their objective knowledge.
അത്രയേ ഉള്ളൂ. തന്നേക്കുന്ന പാസേജിനെ നീറ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കും.
You can try different times. നമുക്ക് എപ്പോഴാണോ നമ്മൾ എപ്പോ വായിക്കുമ്പോഴാണ് നീറ്റായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നത് ആൻഡ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുന്നത്, that is your read aloud. Continuity important ആണ് ഫ്ലുവൻസിക്ക്. ആ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യണം. ക്ലാരിറ്റി ഇമ്പോർട്ടൻ്റ് ആണ് ഫോർ your pronunciation. കൊടുത്തേക്കുന്ന പാസേജിലെ എല്ലാ വേർഡ്സ് കവർ ചെയ്തിട്ടുണ്ട്. സി, നമ്മളിപ്പോ ഒരു എസ് അല്ലേ, കുഴപ്പമില്ല. പക്ഷെ ആ വേർഡിന് തന്നെ മാർക്ക് പോകത്തില്ലേ? സിസ്റ്റംസ് എന്നുള്ളത് സിസ്റ്റം എന്ന് വായിച്ചു കഴിഞ്ഞാൽ പക്ഷെ നമുക്ക് തന്നെ സിസ്റ്റംസ് എന്നാണ്, നമ്മൾ സിസ്റ്റം എന്നായിരിക്കും പ്രൊണൗൺസ് ചെയ്യുന്നത്. നമ്മളൊക്കെ ഒരു വേർഡില്ല, പക്ഷെ അങ്ങനെ എത്രമാത്രം വേർഡ്, ആ ഒരു വേർഡിനെല്ലാം വാല്യൂ ഉണ്ട്. Because this contributes marks towards speaking and also your reading also. റീഡിങ്ങിന് mark വേണമെങ്കിൽ പ്രൊണൗൺസിയേഷൻ ഇമ്പോർട്ടന്റ് ആണ്. ഫ്ലുവൻസി നല്ല നല്ല ഫ്ലുവൻ്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോ വായിക്കുവാണെങ്കിൽ സ്പീക്കിങ്ങിൽ മാർക്ക് കയറും. പക്ഷെ പ്രൊണൗൺസിയേഷൻ ക്ലിയർ അല്ല, കണ്ടന്റ് നമ്മൾ കൊടുത്തതല്ല, എക്സ്ട്രാ നമ്മൾ ഇട്ടിട്ടുണ്ട്, അല്ലെ ഉള്ളതിന് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. സ്പീഡിൽ വായിക്കരുത്, ഒരു മോഡറേറ്റ് സ്പീഡിൽ പോവാ. ഒത്തിരി സ്ലോ അല്ല, ഒത്തിരി ഫാസ്റ്റും അല്ല, മോഡറേറ്റ് ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് വേർഡ്സിനെ ഇങ്ങനെ പ്രൊനൗൺസ് ചെയ്ത് പോവാണെങ്കിൽ you can see the difference in your reading aloud. You can practice multiple times. See, ഞാൻ തന്നെ ഇപ്പൊ എത്ര പ്രാവശ്യം like practice this one. You can see the score. See, 15 on 15. ഒരുപാട് പ്രാവശ്യം you can practice. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ you can practice multiple times. Get it into the flow. ആ ഫ്ലോ കിട്ടണമെങ്കിൽ നമ്മൾ വായിച്ച് വായിച്ച് വായിക്കണം, എന്നാലേ ആ ഫ്ലോ വരുള്ളൂ. എടുത്ത പാടത്തെ നമുക്ക് കിട്ടത്തില്ല. You have to read continuously. Read magazines, read books, read newspapers. ഒരു 4 line is very much enough. നല്ലതായിട്ട് വായിക്കുവാണെങ്കിൽ ആ ഫ്ലോ നമുക്ക് വരും. Because വായിക്കുന്ന ശീലമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് റീഡ് അലൗഡ് ബുദ്ധിമുട്ട്. ആൻഡ് it's very simple ആണ്. തന്നേക്കുന്ന പാരഗ്രാഫിനെ വായിക്കുക, അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇതിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. തന്നേക്കുന്ന പാരഗ്രാഫ് വായിക്കുക. ചിലർ പ്രൊനൗൺസിയേഷൻ ബുദ്ധിമുട്ട്, അത് പ്രൊനൗൺസ് ചെയ്യുക. സോ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഡാഷ്ബോർഡിലാണെങ്കിൽ പ്രൊനൗൺസിയേഷൻ എന്നാൽ തന്നെ അറിയാൻ പറ്റും. ഇപ്പൊ ഇത് എനിക്ക് അറിയില്ല അത് എങ്ങനെയാ പ്രൊനൗൺസ് ചെയ്യേണ്ടത്. You can click, അത് തന്നെ പ്രൊനൗൺസ് ചെയ്ത് തരും.
Assessed.
സി, സോ നമുക്ക് വേറെ ഒരാൾ ഡിപ്പെൻഡ് ചെയ്യണ്ട.
Researchers.
നമുക്കപ്പൊ തന്നെ ഇതെങ്ങനെയാ എനിക്കറിയില്ല ഇത് എങ്ങനെയാ വായിക്കേണ്ടത്.
Objective.
So ആ പ്രൊനൗൺസിയേഷൻ കേട്ട് നമ്മൾ തന്നെ ഒരു 4 പ്രാവശ്യം ഇത് പറയുക. അതന്നെ അങ്ങനെ പ്രൊനൗൺസിയേഷൻ പഠിക്കും. മീൻസ് പ്രൊനൗൺസിയേഷൻ എനിക്ക് പ്രൊനൗൺസ് ചെയ്യാൻ ബുദ്ധിമുട്ടോ പേടിയുള്ളതാണ് ഈ റീഡ് അലൗഡ് തന്നെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. Pronunciation is very simple. നമ്മൾ ചില വേർഡ്സ് ഒക്കെ പഠിച്ച് പഠിച്ച് പോവുകയാണെങ്കിൽ you will find it easy this question. So ഇത്രയേ ഉള്ളൂ റീഡ് അലൗഡ്, സിമ്പിൾ ടാസ്ക്. അത് നമുക്ക് റീഡിങ്ങിലൂടെ സ്കോർ ചെയ്യാൻ പറ്റും, സ്പീക്കിങ്ങിലൂടെ സ്കോർ ചെയ്യാൻ പറ്റും. പ്രാക്ടീസ് നിങ്ങൾ ആ ഒരു ശീലം കൊണ്ടുവരുവാണെങ്കിൽ ഡെയിലി ഒരു 10-15 റീഡ് അലൗഡ് ചെയ്യണം. പക്ഷെ ഒരു റീഡ് അലൗഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഫുള്ള് അറിഞ്ഞ് മനസ്സിലാക്കി, അതിന്റെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തിയിട്ടേ നമ്മൾ രണ്ടാമത്തെ റീഡ് അലൗഡിലോട്ട് പോവാം. നമ്മൾ മിസ്റ്റേക്ക് എന്താന്ന് മനസ്സിലാക്കാൻ തന്നെ കുറേ റീഡ് അലൗഡ് ചെയ്താൽ നമുക്ക് ഒരു സെയിം മിസ്റ്റേക്ക് തന്നെയായിരിക്കും നിങ്ങൾ കുറേ റീഡ് അലൗഡിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. You have to practice maximum time. ഒരു റീഡ് അലൗഡ് തന്നെ you can practice ഒരു 5-6 times till that you get ആ ഒരു അക്യുറസി കിട്ടുന്നവരെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. Then move to the second one. അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 എണ്ണം ചെയ്ത്, നമ്മൾ ഫസ്റ്റിൽ എന്താണ് മിസ്റ്റേക്സ് ആണോ ചെയ്തേക്കുന്നത്, ആ മിസ്റ്റേക്ക് തന്നെ നമ്മൾ രണ്ടാമത്തിൽ റിപ്പീറ്റ് ചെയ്യും. So practice, find, rectify your mistake, then move on to the second one. എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു 10 റീഡ് ചെയ്യുവാണെങ്കിൽ ആ ഫ്ലോ കിട്ടുന്നവരെ നിങ്ങൾ റീഡ് ചെയ്താൽ you will get into that read. Very simple one. റീഡിങ്ങിലും mark കിട്ടും, സ്പീക്കിങ്ങിലും മാർക്ക് കിട്ടും. നല്ല ക്ലാരിറ്റി വേർഡ്സിന് കൊടുക്കണം. കോൺസണന്റ് വവൽ സൗണ്ട്സ് ഒക്കെ ക്ലിയർ ആയിട്ട് കേട്ടാൽ തന്നെ you will find it this one easy. And ആ ഒരു പ്രാക്ടീസ് വരുമ്പോൾ തന്നെ ഒരു 2-3 ദിവസം വരുമ്പോൾ you will find it difficult ആ ഒരു ഫ്ലോയിൽ എത്താൻ. വൺസ് ആ ഫ്ലോയിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കാനേ പറ്റും. ആൻഡ് you can see ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു പ്രോഗ്രസ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യ ദിവസം ചെയ്ത പോലെ അല്ലായിരിക്കും നിങ്ങൾ തേർഡ് ഡേയിൽ ചെയ്യുന്നത്, തേർഡ് ഡേയിൽ ചെയ്ത പോലെ അല്ലായിരിക്കും ഫിഫ്ത്ത് ഡേ. പക്ഷെ ആ ഫ്ലോ വേണമെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യണം. ഇത് തന്നെ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. You can read books, you can read articles. നിങ്ങൾക്ക് കിട്ടുന്ന സമയം ഒരു ബുക്ക് 4 ലൈൻ ആണെങ്കിൽ ആ 4 ലൈൻ വായിക്കുക. Fine. So this is about the read aloud. Hope you find this video is very informative and helpful. And if you find still difficult, you can join our online coaching. So number ഞാൻ താഴെ കൊടുത്തേക്കാം. You can contact us. And thank you so much for watching. I'll be coming up with the next question on the next video. Thank you. Bye.